ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ വീടിന്റെ അപ്ഡേഷനുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ ഫ്ലോറിന്റെ കോൺക്രീറ്റിന്റെ പരിപാടിയാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പം അതിന് ഇതുപോലെ ബാക്കി എല്ലാ സ്ഥലവും ഇതുപോലെ കൊത്തി നല്ലോണം ഇളക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലോണം എന്താ പറയുക, വെള്ളം നനച്ച് നല്ല അടിപൊളിയാക്കി ഇതേ ഇതുപോലെ ആക്കിയെടുക്കണം. നല്ലോണം വെള്ളം ഈ സമയത്ത് നമുക്ക് നല്ലോണം ചിലവാകും. ഇതുപോലെ നല്ലോണം വെള്ളത്തിൽ ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇളക്കി അടിപൊളിയാക്കി ആക്കിയെടുക്കണം. അപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നല്ല ലെവലിന് നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ് കേട്ടോ പറയുന്നത്. അതിന്റെ കൂടെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് ഉറച്ചൊന്ന് ഈ വെള്ളം താഴേക്ക് ഇരുന്നൊന്ന് ഉറച്ച് കഴിയുമ്പോൾ നമ്മൾ പെസ്റ്റിസൈഡ്, അതായത് ചെതലിനൊക്കെ ഉള്ള മരുന്ന് നമ്മൾ അടിക്കണം. ചെതൽ, ഉറുമ്പ് അങ്ങനെയുള്ളതിനൊക്കെ മരുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അടിച്ച് കൊടുക്കണം. ഇതിങ്ങനെ 2-3 തവണ നമ്മൾ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ആ നേരത്തെ കണ്ട വെള്ളം താഴേക്ക് വലിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ കൊത്തി കൊത്തി നല്ലോണം അത് ഇളക്കി കൊടുക്കണം. ആ വെള്ളം നല്ലോണം വലിച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ടിരിക്കണം. അങ്ങനെയാണ് ഇത് സെറ്റാക്കേണ്ടത്. പക്ഷേ ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആ സിമെൻറ്റൊക്കെ നിലത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അത് കൊത്തി ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം ഇതൊക്കെ ചെയ്യണമെങ്കിൽ. അങ്ങനെ ഇതേ നമ്മുടെ വീടിന്റെ അകത്തുള്ള തേപ്പ് സ്റ്റാർട്ടായി കേട്ടോ. സ്റ്റാർട്ടായത് ഇത്രയും മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറം ഭാഗത്തിന്റെ ഒരു ചെറിയൊരു പോർഷനും കൂടെ ബാക്കിയുണ്ട്. ബാക്കി നമ്മുടെ ഈ ഒരു രണ്ട് സൈഡും ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതേ മക്കളെ, കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മുടെ പണികളൊക്കെ തട്ടിമുട്ടി അങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ നമ്മുടെ കോൺക്രീറ്റിന്റെ പണിയും കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് നമ്മുടെ ടൈൽസിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ടൈൽസിന് വേണ്ടിയിട്ട് കുറച്ച് ഷോപ്സിലൊക്കെ കയറി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 2-3 ഷോപ്പും കൂടെ വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയിട്ട് റേറ്റൊക്കെ നോക്കി ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടുന്നതിന്റെ വീഡിയോയും കാര്യങ്ങളും പൈസയും നമുക്ക് എന്താ പറയുക, ഒരുപാട് റേഞ്ചിൽ പോവാത്ത എല്ലാം നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കണ വിധത്തിലുള്ളതിന്റെ വീഡിയോസൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പുതുതായിട്ട് വീട് വയ്ക്കുന്നവർക്കോ അല്ലെങ്കിൽ അതുമാതിരി റിനോവേഷൻ ചെയ്യുന്നവർക്കോ ഒക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്കും ഉപകാരപ്പെടുന്നത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ മറ്റൊരു വീഡിയോയുമായി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.